ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ബാച്ച് വരുന്നത് പതിനാല് പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. അപ്പോൾ ഈ പതിനാല് പീസിൽ വൈറ്റ് ഫിഞ്ചസിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ പതിനാല് പീസ് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടുത്ത് വരുന്നത് ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് ലൂട്ടിനോ ഫിഷറും രണ്ട് ആൽബിനോ ഫിഷറുമാണ്. അതിൽ ഒരു lutino Fischer semi adult stage adult stage എത്തിയ ബേഡാണ്. ബാക്കിയെല്ലാം നാല് മാസം ആയ കിളികളാണ്. അപ്പോൾ ഈ നാല് കിളിയുടെ ഇന്നത്തെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഈ രണ്ട് ആൽബിനോ ഫിഷറും രണ്ട് ലൂട്ടിനോ ഫിഷറുമായിട്ടുള്ള ഈ ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഫിഷറിൻ്റെ ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് നാലായിരം രൂപയാണ്. നമുക്കെല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് ഒരു ജാവ ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ പത്ത് കിളികളാണ് വരുന്നത്. അഞ്ച് വൈറ്റും അഞ്ച് ഗ്രേയുമാണ്. അപ്പോൾ ഈ പത്ത് കിളികളുടെ ഇന്നത്തെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ പത്ത് ജാവയുടെ ഇന്നത്തെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അഞ്ച് വൈറ്റും അഞ്ച് ഗ്രേയുമാണ്. അപ്പോൾ ഈ പത്ത് കിളികളുടെ ഇന്നത്തെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊരു നാല് മുതൽ അഞ്ച് മാസം വരെ പ്രായമായതാണ്. ഇതിനൊരു മൂന്ന് മാസം കൂടെ കഴിഞ്ഞ് നിങ്ങൾക്ക് ബ്രീഡ് ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ അടുത്ത നമുക്ക് വരുന്നത് ഗ്രേ കോക്ടെയിലിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ ആറ് കോക്ടെയിലാണ് വരുന്നത്. മൂന്ന് മെയിലും മൂന്ന് ഫീമെയിലുമായിട്ടാണ് എടുത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ആറ് മുതൽ ഏഴ് മാസം വരെ പ്രായമായ കിളികളാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ മൂന്ന് മെയിലും മൂന്ന് ഫീമെയിലായിട്ടുള്ള ഒരു ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ഡിഫറെൻറ്റ് ലൈനേജിലുള്ള ബേഡ്സാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്ത് ബേഡിനെ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അവസാനത്തെ വീഡിയോ വരുന്നത് ജാവയുടെ നാല് വൈറ്റും ആറ് ഗ്രേയും ആയിട്ടുള്ള ഒരു ബാച്ചാണ്. ഈ പത്ത് കിളിയുടെ ഇന്നത്തെ വില വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നേരത്തെ ബാച്ചിൻ്റെ അതേ വില തന്നെയാണ് ഇതിനും വരുന്നത്, മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആറ് ഗ്രേ ആണ് ഇതിലുള്ളത്, നാല് വൈറ്റാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇത് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.